ഈ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കോൺഗ്രസിന്റെയും I N T യുസിയുടെയും പ്രിയങ്കരരായ നേതാക്കൾ ശ്രീ P V Prasad, Shri Abdul Salam Rawther, Shri B N Kumar, Shri P V Surendran തുടങ്ങിയ ഒട്ടനവധി നേതാക്കൾ ഈ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സംസ്ഥാന സർക്കാർ കയർ തൊഴിലാളികളെ വഞ്ചിക്കുന്നുവെന്ന് ഫിലിപ്പ് ജോസഫ്. കയർ തൊഴിലാളി federation I N T U C Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കയർ തൊഴിലാളികളുടെ കൂലി അറുന്നൂറ് രൂപ ആക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, വേലയും കൂലിയും ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കയർ തൊഴിലാളികൾ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജില്ലാ പ്രസിഡന്റ് യു ബേബി അധ്യക്ഷത വഹിച്ച യോഗം K P C C secretary Shri Philip Joseph ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ കൂലി അഞ്ഞൂറ് രൂപയാക്കുക, കൂടുതൽ തൊഴിൽ ദിനങ്ങൾ അറുന്നൂറ് രൂപയാക്കുക, കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഉണ്ടാക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ഏറ്റവും മൗലികമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂചനാ സമരമാണ് ഇന്ന് ഇവിടെ കയർ തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്നേഹിതന്മാരെ, നമ്മൾ ഒരു കാര്യം ആലോചിക്കണം. ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഒൻപത് വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. കേരളത്തിലെ തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ മുദ്രാവാക്യം ജനങ്ങളുടെ മുമ്പിൽ അഴിച്ചുവിട്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങി, തൊഴിലാളികളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
Akkarappadam Sasi, P V Prasad, Abdul Salam Rawther, A Saneesh Kumar, Jai John Perayil, Varghese Puthenchira, Vaikom Jayan, P R Ratnappan, E V Ajayakumar, B Anilkumar, Sreedevi Anirudhan, Sheeja Haridas, Sini Sali, Kochurani തുടങ്ങിയവർ സംസാരിച്ചു.
അധികാരത്തിലേറ്റിട്ട് ആദ്യത്തെ അഞ്ചു വർഷം പിണറായി വിജയന്റെ ഒന്നാം സർക്കാർ. ആ സർക്കാരിൽ വൈക്കത്ത് നിന്ന് ജാഥ നടത്തിയ ശ്രീ തോമസ് ഐസക്, അദ്ദേഹം ധനകാര്യവും കയർ വകുപ്പ് മന്ത്രിയുമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ തന്നെ ഇത് ലാസ്റ്റ് വണ്ടിയാണ്, കേരളത്തിലെ കയർ മേഖല രക്ഷപ്പെടാനുള്ള അവസാന വണ്ടിയാണ്, ഈ വണ്ടി ഓടിയില്ലെങ്കിൽ കയർ തീരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ചു. കയർ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂലി വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അദ്ദേഹം അവിടെ ജാഥ നടത്തിയത് കയർ തൊഴിലാളികൾക്ക് അറുന്നൂറ് രൂപ കൂലി കൊടുക്കണമെന്ന് പറഞ്ഞ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സർക്കാർ ഇതുവരെയായിട്ട് കൂലി വർദ്ധിപ്പിച്ചത് പത്ത് രൂപയാണെന്ന് പറയാം. ഒരു അൻപത് രൂപ വർദ്ധിപ്പിച്ചത് സർക്കാർ പറയും, ഇടതുപക്ഷക്കാർ പറയും അൻപത് രൂപ വർദ്ധിപ്പിച്ചില്ലേ.
കയർ കയർ സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം കയർ സംഘങ്ങൾ വേണം കയർ തൊഴിലാളി കൂലി കൊടുക്കാനായിട്ട്. നിലവിൽ തന്നെ ഒരു ഒരു കിലോ കയറുണ്ടാക്കുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് രൂപ വരെ നഷ്ടം വരുന്ന അവസ്ഥയാണുള്ളത്.
V Vision News, Vaikom.